എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്തായി വെറും 100 മീറ്റർ മാത്രം ദൂരത്തിൽ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ 10 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീടാണിത്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടും ടൗണിൻ്റെ സൗകര്യത്തോടു കൂടി നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. കാരണം സ്കൂള്, കോളേജ്, ബാങ്കുകൾ എന്ന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും അടങ്ങിയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തു നിന്നും അധിക ദൂരത്തിലല്ലാതെയാണ് മനോഹരമായൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകാൻ അധിക ദൂരമില്ല. ബാങ്കുകളിലേക്ക് പോകാൻ 100 മീറ്റർ മാത്രം ദൂരം. ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ. റിലയൻസ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങി എല്ലാവിധത്തിലുള്ള ബാങ്കുകൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം 100 മീറ്റർ ചുറ്റളവിലുണ്ട്. എടുത്തു പറയേണ്ട ഭയങ്കര ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത കൊല്ലപ്പള്ളിയുടെ മനോഹരമായൊരു ഭാഗം. കൊല്ലപ്പള്ളി ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. 10 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായി ഏറ്റവും നല്ല ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്തും വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള പോയിന്റുകൾ വെക്കാനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ ഉൾവശമൊക്കെ മനോഹരമായ രീതിയിൽ തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഓപ്പൺ കിച്ചണാണ്. അത്യാവശ്യം നല്ലപോലെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ വുഡ് വർക്കുകളും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഔട്ട്സൈഡിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണിത്. അവിടെയെല്ലാം മനോഹരമായ രീതിയിൽ ടൈലുകൾ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. 3 ഫേസ് ഇലക്ട്രിസിറ്റി വീടിനെ സപ്പോർട്ട് ചെയ്യുന്നു. 3 ബെഡ്റൂമുകളുള്ള ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായ രീതിയിൽ കബോർഡുകൾ കൊടുത്ത് ടോയ്ലറ്റ് സെപ്പറേഷൻ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തരം തിരിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ മുതൽ വയറിങ്, പ്ലംബിങ്, ടൈലിങ്, ഫ്ലോറിങ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1,05,00,000 രൂപയാണ് ഉടമ ഈ വീടിന് വില പ്രതീക്ഷിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. എല്ലാ രീതിയിലുമുള്ള സൗകര്യങ്ങൾ ഓരോ ബെഡ്റൂമിലും കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കബോർഡുകളാകട്ടെ, ടോയ്ലറ്റ് ഫിറ്റിങ്സുകളാകട്ടെ, ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ആകട്ടെ, എല്ലാം അതുപോലെ തന്നെ മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന ഈ വീട് 2000 സ്ക്വയർ ഫീറ്റിലാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. കൊല്ലപ്പള്ളി ടൗണിനോടടുത്ത് മനോഹരമായൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു സുന്ദരമായ വീടാണ്. എന്തുകൊണ്ടും നല്ല നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് 100% മുമ്പോട്ട് കടന്നു വരാം. ടൗണിൻ്റെ എല്ലാ ഫെസിലിറ്റീസുമുള്ള മനോഹരമായ കൊല്ലപ്പള്ളി ടൗണിനോട് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതെ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് വരിക. പാലായിൽ നിന്ന് ലാലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.